ത്തിലും എനിക്ക് അവസാന നിമിഷം വരെയും വരാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചതല്ല. എങ്കിലും ഇവിടെ വരാൻ തക്കവണ്ണം കർത്താവ് എന്നെ സഹായിച്ചു. അതൊരു വലിയൊരു ഒരു വലിയ സന്തോഷമായിട്ട് വലിയൊരു പദവിയായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം എൻ്റെ പേര് Raji Subhash എന്നാണ് സാ മാഡം പറഞ്ഞു. കാരണം ഞാനൊരു നാച്ചുറോപ്പതിയാണ്, ന്യൂട്രീഷൻ കൗൺസിലറാണ്. പക്ഷേ ഇന്നിവിടെ വന്ന ആദ്യ ദിവസം മുതൽ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം ഇങ്ങനൊരു ഈ നല്ല തിരക്കുള്ള ദിവസങ്ങളാണ് എൻ്റേത്. ഈ ഒരു നാല് ദിവസം മാറ്റി വയ്ക്കുവാൻ തക്കവണ്ണം ദൈവം എന്നെ സഹായിച്ചു. ഞാൻ രണ്ടായിരത്തി ഒമ്പതിലാണ് സൗദി അറേബ്യയിൽ രക്ഷിക്കപ്പെട്ടത്. കാരണം ഞാൻ വളരെ രോഗത്തിൽ ആയിരുന്ന ഒരു വ്യക്തിയാണ്. കാരണം സാക്ഷ്യം പറയാൻ ഒത്തിരിയുണ്ട്. എങ്കിലും ദൈവം എന്നെ ഇവിടെ നിർത്തി ഇവിടെ കൊണ്ടുവന്നു. കുടുംബത്തോടെ ഇന്ന് തിരുവല്ലയുടെ പ്രദേശത്തായിരിക്കുന്നു. ആമേൻ, സ്തോത്രം. ശോഭാ സിസ്റ്റർ, ശോഭാ മേഡത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ട്രീസാൻറ്റിക്കായി സ്തുതിക്കുന്നു. കാരണം ട്രിവാൻഡ്രത്ത് നിന്ന് ട്രീസാൻറ്റിയാണ് എന്നോട് ഇങ്ങനൊരു മീറ്റിംഗ് നടക്കുന്നു എന്ന് പറഞ്ഞത്. കാരണം ട്രീസാൻറ്റി എൻ്റെ വലിയൊരു ഒരു വെൽവിഷറാണ്. എന്നെ എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു ആൻറ്റിയാണ്. ആൻറ്റി ഇങ്ങനൊരു മീറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോൾ എനിക്കത് നിരസിക്കാൻ കഴിഞ്ഞില്ല. അതും എൻ്റെ പിതാവ് ആകർഷിക്കാൻ ആരും എൻ്റെ പാദപീഠത്തിലേക്ക് വരുന്നില്ല. ഇന്നിവിടെ ഇരിക്കുന്ന ഓരോ വ്യക്തികളെയും കൂട്ടിക്കൊണ്ട് വന്നത് പരിശുദ്ധാത്മാവാണ്. നല്ല സാക്ഷ്യങ്ങളെ കേൾക്കുവാനും നല്ല വചനങ്ങളെ കേൾക്കുവാനും ദൈവം നമ്മളെ സഹായിച്ചു. എനിക്കൊരു വചനത്തിൽ നിന്ന് ഒരു വാക്ക് ഞാൻ വായിക്കുകയാണ്. എഫെസ്യർ ആറ് ആറിൻ്റെ പത്താം വാക്യമാണ്. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിന് ശക്തിപ്പെടുവിൻ. നമുക്ക് പോരാട്ടമുള്ളത് പിശാ ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിന് ശക്തിപ്പെടുവിൻ. പിശാചിൻ്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കുവാൻ കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ, സ്തോത്രം. നമുക്കിവിടെ ആറ് കാര്യങ്ങളാണ് സർവായുധ വർഗം. ഒന്നാമത്തെ ഹല്ലേലൂയ സ്തോത്രം, നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല, അന്ധകാര ശക്തികളോടും ലോകാധിപതികളോടും സ്വർഗ ലോകത്തിലെ ദുഷ്ടാത്മസേനയോടും അത്രേ. അതുകൊണ്ട് നിങ്ങൾ ദുർ ദിവസത്തിൽ എതിർത്ത് നിൽക്കുവാൻ സകലവും സമാപിച്ചിട്ട് ഉറച്ചു നിൽക്കുവാനും കഴിയേണ്ടതിന് ദൈവത്തിൻ്റെ സർവായുധ വർഗം ധരിച്ചു കൊള്ളുവിൻ. അതിൽ ഒന്നാമത്തെ കാര്യം നിങ്ങളുടെ അരയ്ക്ക് സത്യം. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ. അരയ്ക്ക് സത്യം കെട്ടി നീതി എന്ന കവചം ധരിച്ചും സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കിയും എല്ലാത്തിനും മീതെ ദുഷ്ടന്റെ തീയമ്പുകളെയൊക്കെയും കെടുത്തുവാൻ തക്കതായ വിശ്വാസം എന്ന പരിചയം എടുത്തുകൊള്ളുവിൻ. ആമേൻ, സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ആമേൻ. സർവായുധ വർഗം ഒന്നാമത് സത്യത്തിന്റെ ആത്മാവിനെ അരക്കി കെട്ടുക. ഒരു കള്ളത്തരം പറയുന്ന എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഭയപ്പെടുന്നത് ഒരു പിശാചിനെയല്ല, ഒരു ശത്രുവിനെയല്ല, ഒരു കള്ളത്തരം പറയുമ്പോൾ നമ്മൾ ഓർത്തോണം, ഹല്ലേലൂയ, പിശ ഈ ശത്രുവാകുന്ന നമ്മുടെ കൂടെ നടക്കുന്നത്. സത്യത്തിൻ്റെ ആത്മാവിനെ അരക്കി കെട്ടുവാൻ നമ്മൾ കഴിഞ്ഞു. നമ്മുടെ ഒന്നാമത്തെ വിജയം അവിടാണ്. അത് പോണക്ക് തന്നെ രണ്ടാമത് ഏത് സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരു സോറി നീതി എന്ന പരിച നമുക്ക് അനീതിയില്ലാത്തൊരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. സ്തോത്രം. മൂന്നാമത് സമാധാന സുവിശേഷത്തിനായിട്ടുള്ള ഒരുക്കം കാലിന് ചെരുപ്പാക്കണം. ഇവ നമുക്ക് ഒരിക്കലും ഹാലലൂയ സ്തോത്രം ആ, മാർത്തയിലോട്ട് ഹല്ലേലൂയ പിറുപിറുക്കുവാനല്ല, ഹല്ലേലൂയ മറിയയിലോട്ട് ഹല്ലേലൂയ ദൈവത്തിന് നല്ല അംശം തെരഞ്ഞെടുക്കുവാൻ നമുക്ക് ദിവസങ്ങളിൽ കൃപയുണ്ടാകട്ടെ. ആമേ സ്തോത്രം. അതിലേറെ നമ്മൾക്ക് വേണ്ടത് ദുഷ്ടന്റെ തീയമ്പുകളെയൊക്കെയും കെടുത്തുവാൻ തക്കതായ വിശ്വാസം, അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നമ്മൾക്കുണ്ടാകാതിരിക്കട്ടെ. ഹെ- ഹെബ്രായന്റെ അധ്യായത്തിൽ പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നു, സകല ഭാരവും ഹല്ലേലൂയ സ്തോത്രം ആ, മുറുകെ പറ്റുന്ന പാപവും സകല ഭാരവും വിട്ടുകളയുവാനാണ് പറയുന്നത്. ഇന്നിവിടെ ഇരിക്കുന്ന എല്ലാവരും സകല ഹല്ലേലൂയ സ്തോത്രം മുറുകെ പറ്റുന്ന പാപം വിട്ടുകളഞ്ഞു. എന്നാൽ സകല ഭാരവും മക്കളെക്കുറിച്ചുള്ള ആകുല ചിന്ത, രോഗത്തെക്കുറിച്ചുള്ള സകലം കർത്താവിൻ്റെ ചുമലിലേക്ക് വെച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് നമ്മൾ ആരാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വിശ്വാസം ഒന്ന് വർദ്ധിക്കുമെങ്കിൽ, വിശ്വാസം എന്നത് ആശിക്കുന്ന ഒന്ന് ഉറപ്പും കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാണ്. ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് നാട്ടിൽ വന്ന് ഒന്നര മാസം ബെഡിഡനായി കിടന്നു. ഇന്ന് ആറ് വർഷമായി ഒരു പാരാസെറ്റാമോൾ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് കഴിച്ചിട്ടില്ല. പതിനഞ്ച് ഇംഗ്ലീഷ് മരുന്ന് കഴിച്ച് ബെഡിഡനായ ഒരു പേഷ്യൻ്റാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യമില്ല. ഞങ്ങൾ സൗദി അറേബ്യയിൽ നിന്ന് കുടുംബത്തോടെ നാട്ടിൽ വന്നു, സീറോ ബാങ്ക് ബാലൻസായി. എന്നാൽ കർത്താവ് ഞങ്ങളെ മാനിച്ചു, പിറുപിറുക്കുവാൻ പോയില്ല. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് നിർണയപ്രകാരം വിളിച്ചവർ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ആമേൻ. എനിക്കറിയാം അധികം സമയമില്ലെന്ന്. എന്നെ ഇഷ്ടപ്പെട്ട ഒന്ന് രണ്ട് വാചകങ്ങൾ വാചക വചനങ്ങളാണ്. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലം എന്നെ പിന്തുടരും. ഓരോ ദിവസവും ബാങ്ക് ബാലൻസ് കാലിയാകുമ്പോൾ ഞാൻ ഹല്ലേലൂയ പ്രഖ്യാപിക്കുന്ന ഒരു വചനമാണ്, ഞാൻ നന്മയുടെ പുറകെ പോകണ്ട, നന്മയും കരുണയും എൻ്റെ പിൻപേ വരും. സ്തോത്രം കർത്താവേ. ഒരു കാര്യം കൂടെ, ഒരു വചനം കൂടെ, ഒരു ദൂതും കൂടെ ഞാൻ പറയട്ടെ. അവൻ എന്നോട് പറ്റിയിരിക്കയാൽ ഞാൻ അവനെ വിടുവിക്കും, അവൻ എന്നെ ഉയർത്തുകയാൽ ഞാൻ ഹല്ലേലൂയ അവൻ എന്നെ ഉയർത്തും, ദീർഘായുസ് നൽകി മാനിക്കും. ദൈവത്തോടൊന്ന് പറ്റിയിരുന്നേ നമ്മൾ, നമുക്ക് ദീർഘായുസ് വേണോ, നമ്മൾക്ക് മാനം വേണോ, ഉയർത്തണോ, നന്മ വേണോ, ദൈവത്തോടൊന്ന് പറ്റിയിരുന്ന സകലതും നമ്മുടെ പിൻ പുറകെ വരും. ഇത്രത്തോളം സമയം തന്ന ഒത്തിരി കാര്യങ്ങളും ഒത്തിരി സാക്ഷ്യങ്ങളും പറയണമെന്നുണ്ട്. എങ്കിൽ പോലും ഇത്രത്തോ ഇത്രയും സമയം എനിക്ക് കിട്ടിയത് വലിയ ബഹുമതിയായിട്ട് തന്നെയാണ് ഞാൻ കാ- കാണുന്നത്. എല്ലാ കൃപയും കൃപാവരങ്ങൾക്കുമായി പ്രാർത്ഥിക്കുക. എനിക്ക് എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഇത്രയും സമയം തന്നതായ പ്രിയ ശോഭാന്റിയോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇരുന്നു കൊള്ളുന്നു. നന്ദി, നമസ്കാരം. ആമേൻ.
Praise.